കേരളത്തിൽ ഒരു കാര്യവും നടക്കരുതെന്നും ഒന്നും നടത്താൻ അനുവദിക്കില്ല എന്നും നിശ്ചയിച്ചുറപ്പിച്ച വളരെ പ്രതിലോമകരമായി പ്രവർത്തിക്കുന്ന ശക്തികളാണ് ഇതിനെയൊക്കെ വിവാദമാക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ നിക്ഷേപം വരുന്നില്ല എന്ന് ഇത്രയും കാലം പ്രചരിപ്പിച്ചവർക്ക് ആ പ്രചരണം ഇപ്പോൾ ഏശുന്നില്ല എന്ന് വ്യക്തമായി. കാരണം വലിയ തോതിൽ നിക്ഷേപം കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വ്യവസായ വികസന സൂചികയിൽ കേരളം ഒന്നാം റാങ്കിലെത്തി. പഴയ പരാതി എന്തായിരുന്നു? വ്യവസായ വികസന സൂചികയിൽ കേരളം പിന്നിലാണ് എന്നായിരുന്നു. ഒന്നാം റാങ്കിലെത്തി. അപ്പോൾ മിണ്ടാട്ടമില്ലാതായി. കഴിഞ്ഞ ദിവസം കണക്ക് വന്നല്ലോ, കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ പണിമുടക്കുകൾ ഏറ്റവും കുറവ് ഉണ്ടായ സംസ്ഥാനം കേരളമാണ്. ഇപ്പം എന്തെല്ലാം തെറ്റായ ആഖ്യാനങ്ങളാണോ കേരളത്തെ കേന്ദ്രീകരിച്ച് ഉയർത്തിക്കൊണ്ടുവന്നത്, അതെല്ലാം പരാജയപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ പുതിയ നിക്ഷേപങ്ങൾ കേരളത്തിലേക്ക് വരികയാണ്. അങ്ങനെയാണ് ഇന്ത്യയിലൊരു പ്രധാനപ്പെട്ട മദ്യനിർമ്മാണ കമ്പനി കേരളത്തിൽ അവരുടെ പ്ലാന്റ് ആരംഭിക്കുന്നതിന് അപേക്ഷ തന്നത്. അപേക്ഷ നിലവിലുള്ള നിയമവും ചട്ടവും അനുസരിച്ച് സൂക്ഷ്മമായി പരിശോധിച്ചു. പരിശോധിച്ച് സർക്കാർ അതിന് ശരിയായ രീതിയിൽ എല്ലാ പരിശോധനകൾക്കും ശേഷം അനുമതി നൽകി. പ്രാരംഭാനുമതിയാണ് നൽകിയിട്ടുള്ളത്. ആ പ്രാരംഭാനുമതിയിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് നിലവിലുള്ള എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും നിബന്ധനകളും പാലിച്ചുകൊണ്ട് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം അത്രയും സുതാര്യമായ രീതിയിൽ നടന്നൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഉണ്ടാക്കുന്ന വിവാദം വെറും രാഷ്ട്രീയ ലാഭം മാത്രം വെച്ചുകൊണ്ടാണ്, ഒരു കഴമ്പൂതലില്ല. പ്രതിപക്ഷം കഴിയുന്നത്ര ഈ വിവാദവുമായിട്ട് മുന്നോട്ട് പോട്ടെ. അല്ല, ഞാൻ ഞാൻ പറഞ്ഞത് അതിനൊക്കെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും ആരാണ് പ്രതിപക്ഷ നേതാവ് എന്നുള്ള തർക്കം മത്സരത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് ദിവസം രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും പത്രസമ്മേളനം നടത്തുന്നതനുസരിച്ച് നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അവ അവർക്കതൊരാവശ്യമാണ്, അവർക്കതൊരാവശ്യമാണ്.
നാട്ടുകാർക്കൊരു ആശങ്കയാണ്.
ദിവസം മൂന്ന് നേരവും നടത്തിയിട്ട് ഞാനാണ് ഇതിന് മുമ്പൻ എന്ന് സ്ഥാപിക്കേണ്ടത് അവരുടെ രണ്ടുപേരുടെ ആവശ്യമാണ്. അത് അവർ നടത്തിക്കോട്ടെ. ആ അല്ല, ഞാൻ പറഞ്ഞത്
നാട്ടുകാർ അങ്ങനെ ഒരു ആശങ്ക
നാട്ടുകാർക്കിടയിൽ ഏത് കാര്യത്തിലാണ് ഇവർ ആശങ്ക ഉണ്ടാക്കാത്തത്? ഏത് കാര്യത്തിലാണ്? നിങ്ങൾ നോക്കി, ഇവർ ഏതിനെയാണ് അനുകൂലിച്ചത്? എല്ലാത്തിനും എതിർത്തവരല്ലേ? ദേശീയപാത വികസനത്തെ എതിർത്തവരല്ലേ? ഗെയിൽ പൈപ്പ് ലൈനിനെ എതിർത്തവരല്ലേ? കെ-റെയിൽ പദ്ധതി വന്നപ്പോൾ അതിനെ എതിർത്തവരല്ലേ? വാട്ടർ മെട്രോയെ എതിർത്തവരല്ലേ? വിഴിഞ്ഞം തുറമുഖത്തെ എതിർത്തവരല്ലേ? ഏതിനെയാണ് എതിർക്കാത്തത്? പ്രതിപക്ഷത്തിന്റെ എതിർപ്പ്, പ്രതിപക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ആശങ്കകൾ, കെ ഫോണിനെ എതിർത്തവരല്ലേ? ഏതെങ്കിലും നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, ഇവർ അനുകൂലിച്ച ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ? അപ്പം അവർ എതിർക്കുക എന്നത് മാത്രമാണ് അവർക്കറിയാവുന്ന കാര്യം. അവരത് എതിർക്കട്ടെ. വസ്തുതകൾ ജനങ്ങളുടെ മുമ്പിൽ അത് വ്യക്തമാവും, വസ്തുത വ്യക്തമാവും. ഒരു ജലചൂഷണവും നടത്തുന്ന ഒരു ഒരു പ്രവർത്തനം അനുവദിക്കില്ല. അങ്ങനെയല്ല അത് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് ഞാൻ പറഞ്ഞത് എല്ലാം പരിശോധിച്ചിട്ടാണ് എന്നത്, അതെല്ലാം പരിശോധിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം പറഞ്ഞ ആക്ഷേപത്തിൽ നിന്നൊക്കെ പിന്നാക്കം പോയി. ഇപ്പോൾ ആദ്യം എന്തായിരുന്നു പറഞ്ഞത്? ടെൻഡർ വിളിച്ചില്ല എന്നായിരുന്നു. അതാണ് ക്രമക്കേട്, അഴിമതി എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചത്. ഇപ്പൊ ടെൻഡറിൽ നിന്ന് പോയി വെള്ളത്തിലേക്ക് എത്തിയോ? അത് അതാ ഞാൻ പറഞ്ഞത്, ഇവരെത്ര കാലം കൊണ്ടുവന്ന് നോക്കട്ടെ. എനിക്ക് സന്തോഷമാണ്, നിങ്ങൾ നന്നായി പ്രോത്സാഹിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടുപേരെയും മത്സരിച്ച് പ്രോത്സാഹിപ്പിക്കണം.
അതായത് ഈ മിനിസ്റ്റർ, ഈ വെള്ളം അത്രയും ആവശ്യമില്ല എന്നുള്ളതാണ്.
പ്രതിപക്ഷ, ഞാൻ പറയട്ടെ, പ്രതിപ കേൾക്കൂ, പ്രതി പ്രതിപക്ഷ നേതാവിനെയും അതുപോലെ രമേശ് ചെന്നിത്തലയും നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കണം. പ്രതിപക്ഷം കൊണ്ടുവരുന്ന ആരോപണങ്ങളുടെ യഥാർത്ഥ സ്ഥിതി എന്താണെന്ന് വ്യക്തമാക്കാൻ ഇത് ഉപകരിക്കും. കുറച്ച് ദിവസം പോട്ടെ, എനിക്ക് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ യാതൊരു ആശങ്കയില്ല.
എലപ്പുള്ളി പഞ്ചായത്ത്
ഇനി നിയമസഭ വരാൻ പോവല്ലേ, നിയമസഭയിൽ നമുക്ക് കാണാമല്ലോ.
അല്ല, എലപ്പുള്ളി പഞ്ചായത്ത് വലിയ പ്രശ്നം പറയുന്നുണ്ട്. പഞ്ചായത്ത് ഭരിക്കുന്നത്
ആ ബാക്കി കാര്യങ്ങൾ നിയമസഭയിൽ പറഞ്ഞോളാം. ബാക്കി കാര്യം ബാക്കി കാര്യം നിയമസഭയിൽ ഞാൻ പറഞ്ഞോളാം.
ഈ മിനിസ്റ്റർ, ഈ അല്ല, ഈ സെൻട്രൽ ഗ്രൗണ്ട് വാട്ടർ ഇതിൽ ബോർഡ് പറയുന്നത് ക്രിട്ടിക്കൽ ആണെന്നല്ല പറയുന്നത്.
നോക്കൂ, ഒരു അപ്പൊ നിങ്ങളുടെ കേന്ദ്ര ഗവൺമെന്റാണ് നിങ്ങളുടെ കേന്ദ്ര ഗവൺമെന്റാണ് ഇവരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒറ്റ കമ്പനിയെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളൂ.
അല്ല, പക്ഷേ ഈ പ്രദേശത്തെ ഞാൻ പറഞ്ഞു, ഇതിപ്പോ ഇതിന്റെ മാപ്പ് നമ്മുടെ കയ്യിലുണ്ട്.
അല്ല കേൾക്കൂ, ഒറ്റ അത് അതായത് എന്താണ് അനുമതി എന്നറിയാമോ?
ഈ മാപ്പിൽ ക്രിട്ടിക്കൽ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, ബ്ലാക്ക് മാർക്കായിട്ട്.
വായിച്ചിരുന്നോ? ഉത്തരവ് വായിച്ചോ? വായിച്ചോ?
അവിടെ മദ്യവും എത്തനോൾ ഉൾപ്പെടെ നിർമ്മിക്കുന്നു.
മദ്യത്തിന്റെ കാര്യം മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ. ആ അനുമതി പറഞ്ഞ പറഞ്ഞ കാര്യം എന്താണ്? നിലവിലുള്ള എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് പ്രവർത്തനത്തിന് പ്രാരംഭാനുമതി എന്നാണ്. അതിലെല്ലാം ഉണ്ട്, അതിലെല്ലാം ഉണ്ട്. പിന്നെ ഒരു ഒറ്റ, അതെ, അങ്ങനെയല്ലേ പ്രവർത്തിക്കാൻ പറ്റൂ.
ഇപ്പൊ എല്ലാ കമ്പനിയും അങ്ങനെ തന്നെയല്ലേ, എല്ലാ ചട്ടങ്ങളും പാലിച്ചിട്ടുണ്ടല്ലേ ഏത് കമ്പനി?
ആ
ആ അപ്പൊ അത് പ്രത്യേകമായി പറയണ്ടല്ലോ. ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത് വെള്ളം
ഇത്രയും
അല്ല, അത്
ഉപയോഗിക്കുന്നു
ബുദ്ധിമുട്ട് വെള്ളമുള്ള
അതെ
എന്നുള്ളതല്ലേ?
ക്രിട്ടിക്കലായിട്ട് ഗ്രൗണ്ട് വാട്ടർ ബോർഡ് തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള.
അത് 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 പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പറയുന്നതാണ്, ഈ വിവാദവുമായിട്ട് നിങ്ങൾ കുറച്ച് ദിവസം മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പ്രശ്നമില്ല, ഈ ഈ ഈ വിവാദവുമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് പറയുന്നത്. ബാക്കി എല്ലാ കാര്യം ഞാൻ ഇപ്പോൾ പറയുന്നില്ല, അസംബ്ലി പറയാം. പക്ഷെ ഒരു കാര്യത്തിനിപ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല. പ്രതിപക്ഷ നേതാവ് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി, എത്ര കിട്ടിയെന്ന് എക്സൈസ് മന്ത്രി പറയണം എന്നാണ്. അതൊരു കോൺഗ്രസ്സുകാരൻ്റെ വളരെ സ്വാഭാവികമായിട്ടുള്ള ചിന്തയാണ്. അതാണ് അദ്ദേഹം സത്യസന്ധമായിട്ടുള്ളിൽ നിന്ന് പുറത്തു വന്ന കാര്യം. കാരണം എന്തെങ്കിലും കിട്ടാതെ ഇങ്ങനൊരു കാര്യം നടത്തുന്നതിനെക്കുറിച്ച് കോൺഗ്രസ്സുകാർക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ ശ്രീ വി ഡി സതീശൻ്റെ സ്വാഭാവിക ചിന്തയാണ്. പിന്നെ ആ ചോദ്യം പക്ഷെ എന്നോടല്ല ചോദിക്കേണ്ടത്, ചോദിക്കേണ്ട ആൾ I C ബാലകൃഷ്ണനാണ്. അദ്ദേഹത്തോട് ചോദിക്കേണ്ട ചോദ്യം തെറ്റി എന്നോട് ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ വി ഡി സതീശൻ അടിയന്തരമായിട്ട് I C ബാലകൃഷ്ണനെ വിളിച്ചാണ് ചോദിക്കേണ്ടത്.
കമ്പനി ഉപയോഗിക്കാൻ പോകുന്ന കമ്പനി ഉപയോഗിക്കാൻ പോകുന്ന
ഇ എൻ എയുടെ പ്ലാന്റ് ആദ്യത്തെ പ്ലാന്റ് ആണ്, കേരളത്തിലെ ആദ്യത്തെ പ്ലാന്റ് ആണ്.
ബാക്കി
വെള്ളവുമായി ബന്ധപ്പെട്ട് നാട്ടുകാർക്കുള്ള ഒരു സംശയം അതൊന്ന്
ഒറ്റ കാര്യം, ഒറ്റ കാര്യം,
എല്ലാ സം എല്ലാ സംശയത്തിനും വ്യക്തതയുണ്ടാക്കും. മനസ്സിലായില്ലേ? ഇനി ബാക്കി അസംബ്ലി വരട്ടെ. ഞാൻ ഞാൻ രണ്ടു ദിവസം പറഞ്ഞു, ഇത് മൂന്നാമത്തെ ദിവസമാണ്.
ഒറ്റ കാര്യം, ഒറ്റ കാര്യം. ഇ എൻ എയുടെ ചേട്ടാ, ഈ
ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞു, മറ്റേ ഞാൻ ഈ കാര്യത്തിൽ പത്രസമ്മേളനത്തിന്റെ കാര്യത്തിൽ രമേശ് ചെന്നിത്തലയോടും വി ഡി സതീശനോടും മത്സരിക്കാനില്ല. നിങ്ങൾ ഞാനിന്നൊന്നും പറയുന്നില്ല എന്ന് വെച്ചതാണ്. പാലക്കാട് ആയതുകൊണ്ടും നിങ്ങളെല്ലാവരും വന്ന് അതിരാവിലെ മുതൽ കാത്തു നിൽക്കുകയാണ്. ഞാൻ രാവിലെ മുഖം കഴുകി എഴുന്നേറ്റപ്പോൾ തന്നെ പത്രക്കാരെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു സമയം
ഒരു കാര്യം, ഒരു കാര്യം ഇ എൻ എയുടെ ഇ എൻ എയുടെ ആദ്യത്തെ പ്ലാന്റ് ആണ്, കേരളത്തിലെ ആദ്യത്തെ പ്ലാന്റ് ആണ്. അപ്പം ഇപ്പോൾ അവിടെ ബിസിനസ് ഉള്ള മറ്റ് സംസ്ഥാനത്തുള്ള ആളുകളുടെ ആ, ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പ് ഈ പദ്ധതിക്ക് പുറകിലുണ്ടോ?
ബാക്കി കാര്യങ്ങളെ ഞാൻ പറഞ്ഞു എല്ലാം ഇപ്പൊ പറയണ്ടല്ലോ എന്നേ.
പുറകിലുണ്ടോ?
അസംബ്ലി